ഹരിതകർമ്മ സേനയുടെ യൂസർഫീ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് I D P W O A Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീതയ്ക്ക് നിവേദനം നൽകി.
ഏതൊരു സംഘടനയിലായാലും ഏതൊരു സ്ഥാപനത്തിനായാലും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ആരോടും സഹകരിച്ച് പോകണം എന്നുള്ള ഒരു മനോഭാവമാണ് ഞങ്ങൾക്കുള്ളത്.
ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നത്.
ശരി. ആ ചില സ്ഥാപനങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളെന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം ആയതുകൊണ്ട് അതിൽ കുറവെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്
കുറവെന്തെങ്കിലും ചെയ്യാൻ
അല്ല, നിങ്ങൾ
മാത്രമേ നമുക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. നിങ്ങളും പറഞ്ഞിട്ടുണ്ട് ആ രീതിയിൽ തന്നെയാണ്.
വ്യാഴാ വ്യാഴാഴ്ച ചർച്ച ഉണ്ടായിരുന്നു, നിയമസഭയിൽ ചർച്ച ഉണ്ടായിരുന്നു.
ആ.
സർക്കാർ അത് പരിഗണിക്കാമെന്ന് പറഞ്ഞു.
കാരണം ഞാൻ നമ്മുടെയൊക്കെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോട്ടോ സ്റ്റാൻഡിലെ വേസ്റ്റ് ജാമാവണ പേപ്പറുകളാണ്.
പിന്നെ അത് മാത്രമല്ല, നമുക്കത് ഈ ഇവർക്ക് കൊടുക്കാനും പറ്റില്ല ഹരിതകർമ്മസേനക്ക്. കാരണം ആളുകളുടെ വിലപ്പെട്ട രേഖകളാണ് ഈ ഫോട്ടോ കോപ്പിയിൽ വരുന്ന വേസ്റ്റ് എന്ന് പറയുന്നത്.
ഓൺലൈൻ ഫോട്ടോസ്റ്റാറ്റ് മേഖലയിൽ ജൈവ മാലിന്യ മറ്റ് മാലിന്യങ്ങളോ ഇല്ലാത്തതിനാൽ തന്നെ നഗരസഭ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും യൂസർ ഫീ ഒഴിവാക്കണമെന്നാണ് I D P W O എയുടെ ആവശ്യം. നിയമമനുസരിച്ച് അനുകൂലമായ നടപടി സ്വീകരിക്കാമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ബേബി ശിവരാജിന്റെ സാന്നിധ്യത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത ഉറപ്പു നൽകി. ജില്ലാ പ്രസിഡന്റ് സോമൻ വർഷ, വൈസ് പ്രസിഡന്റ് ശംസുദ്ദീൻ വാത്തിയടത്ത്, ജനറൽ സെക്രട്ടറി സുരേഷ് ബാബു മണ്ടത്ര, ശ്രീദേവി വടക്കേടത്ത്, നസറുദ്ദീൻ P K, Anil A R, Prathamakumar, Binoy, Suma Joy, Rama Shali, Seeba എന്നിവർ പങ്കെടുത്തു.